എന്റെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവുമായി ഒരു ഇണപ്പുണ്ടാകുമ്പോഴാണ് എനിക്ക് ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പറ്റത്തില്ല. അല്ലാത്തതൊക്കെ നമ്മുടെ ബുദ്ധിയിലുള്ള ആരാധനയാണ്, അല്ലാത്തതൊക്കെ താഴെ നിൽക്കുന്ന ആരാധനയാണ്. ദൈവം അതൊക്കെ ചിലപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അത് ആത്മാവിലുള്ള ആരാധനയല്ല. My spirit enter into a covenant relationship with God. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അപ്പൊ നമ്മൾ പറയും, യെസ്, അത് നമുക്കൊന്നും അറിയത്തില്ലല്ലോ. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്ന അങ്ങനെയല്ല, അതിന്റെ താഴെ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? എന്നാൽ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോൾ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മിസ്റ്ററി അല്ലെന്നാ. എന്നും മിസ്റ്ററി ആയിരിക്കുമെന്ന്, അല്ലെങ്കിൽ എന്നും ഒരു മർമ്മമായിട്ട് അവശേഷിക്കുന്ന നമ്മൾ ചിന്തിക്കുന്നു. അങ്ങനല്ല വേദോസം പറയുന്നത്. വേദോസം പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി എന്താ ഒരുക്കിയിരിക്കുന്നതെന്ന്. എങ്ങനെ അറിയാം? അവിടെയാണ് താഴെ പറയുന്നത്, ആൽ ദൈവം തന്റെ ആത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അപ്പൊ നമ്മൾ പറയും, യെസ്, അത് നമുക്കൊന്നും അറിയത്തില്ലല്ലോ. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്ന അങ്ങനെയല്ല, അതിന്റെ താഴെ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? എന്നാൽ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോൾ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മിസ്റ്ററി അല്ലെന്നാ. എന്നും മിസ്റ്ററി ആയിരിക്കുമെന്ന്, അല്ലെങ്കിൽ എന്നും ഒരു മർമ്മമായിട്ട് അവശേഷിക്കുന്ന നമ്മൾ ചിന്തിക്കുന്നു. അങ്ങനല്ല വേദോസം പറയുന്നത്. വേദോസം പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി എന്താ ഒരുക്കിയിരിക്കുന്നതെന്ന്. എങ്ങനെ അറിയാം? അവിടെയാണ് താഴെ പറയുന്നത്, ആൽ ദൈവം തന്റെ ആത്മാവിനാൽ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. The Spirit searcheth everything, even the innermost depths of God. ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് ദൈവാത്മാവല്ലാതെ ആരും അറിയുന്നില്ല. പക്ഷേ ഇപ്പൊ നമുക്കും അറിയാം. എന്നാ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ദൈവാത്മാവല്ലാതെ ആരും അറിയുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്കും അറിയാം. കാര്യം അവിടെ താഴെ എഴുതിയിരിക്കുന്ന വാക്കെന്താണെന്നറിയാമോ? നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ. നോക്ക്, എന്ത് ക്ലിയർ ആയിട്ട് എഴുതിയിരിക്കുന്നു. പക്ഷെ നമ്മൾ ഈ വാക്യങ്ങളൊക്കെ വെറുതെ വായിച്ചു പോയിട്ടേ ഉള്ളൂ. What does it mean? ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് ലോകത്തിന്റെ ആത്മാവല്ല. ആരുടെ ആത്മാവാണ്? ദൈവത്തിന്റെ ആത്മാവാണ്. ആ ദൈവത്തിന്റെ ആത്മാവും എന്റെ ആത്മാവും തമ്മിലുള്ള ഫ്യൂഷനില്, ഇണപ്പിൽ എനിക്കറിയാൻ കഴിയും ദൈവത്തിന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന്, ദൈവത്തിന്റെ ഹിതം എന്താണെന്ന്, ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന്. നോക്കുക, ആ ഫ്യൂഷൻ നടക്കണം. ഒരു ഇണപ്പ്, അല്ലെങ്കിൽ ഒരു കവനന്റ്, അല്ലെങ്കിൽ എന്താണ് ഒരു ഉടമ്പടി നടക്കണം. പഴയ നിയമകാലത്ത് ഇസ്രായേലിന്റെ ഉടമ്പടി എന്ന് പറയുന്നത് സർക്കംസിഷനിലൂടെയായിരുന്നു, എന്താ, പരിച്ഛേദനയിലൂടെയായിരുന്നു. എന്നാൽ പുതിയ നിയമകാലത്ത് പരിച്ഛേദനയിലൂടെയുള്ള ഒരു ഉടമ്പടിയിലല്ല ദൈവം വിശ്വസിക്കുന്നത്, അതല്ല ദൈവം ഉദ്ദേശിക്കുന്നതും. പഴയ നിയമകാലത്തും വാസ്തവത്തിൽ ദൈവം അതൊരു ഒരു ഒരു സിമ്പലായിട്ട് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ. റോമാലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തില്, അകമേ യഹൂദനായവൻ അത്രേ യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയപരിച്ഛേദന അത്രേ പരിച്ഛേദന. ജെറമിയായുടെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യം വായിക്കുമ്പോൾ സകല ജഡവും അഗ്രചർമ്മികളത്രേ, ഇസ്രായേൽ ഹൃദയത്തിൽ അഗ്രചർമ്മികളത്രേ. അപ്പോൾ ഹൃദയത്തിൽ എന്ത് ചെയ്യണം? പരിച്ഛേദന നടക്കണം. ഹൃദയത്തിന്റെ പരിച്ഛേദന. ശരീരത്തിന്റെ പരിച്ഛേദനയിൽ ശരീരത്തിന്റെ ഒരു തുണ്ട് കത്തികൊണ്ട് നമ്മൾ അരിഞ്ഞു കളയുകയാണ്. അതാണ് ശരീരത്തിന്റെ പരിച്ഛേദന. അതാണ് കവനന്റ്. വേദനിപ്പിക്കുന്ന, ചോര ഒലിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് ഇനോ ബന്ധം വിച്ഛേദിക്കുന്നതിന്റെ സിമ്പലായിട്ടാണ്. എന്നാൽ ഹൃദയത്തിന്റെ പരിച്ഛേദന എന്താണെന്നറിയാമോ? ഹൃദയത്തിന്റെ ഒരു തുണ്ട് മുറിച്ചു കളയുകയാണ്. എന്ത് തുണ്ട്? ലോകത്തോടുള്ള മോഹത്തിന്റെ തുണ്ട് മുറിച്ചു കളയുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതാണ് ഹൃദയപരിച്ഛേദന. വേദപുസ്തകം പഠിപ്പിക്കുന്നതാണത്. എന്ത്? ഒരുവൻ കർത്താവിന്റെ ആത്മാവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ലോകത്തോടുള്ള മോഹത്തിന്റെ ആ ഹൃദയം അവിടം കർത്താവ് ആത്മാവ് എന്ത് ചെയ്യാണ്? ആത്മാവിനോട് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അതാണ്. എന്താണ്? ആത്മാവിലുള്ള ഹൃദയപരിച്ഛേദന. The spirit comes. എന്ത് സംഭവിക്കുന്നു? ലോകത്തോടുള്ള മോഹത്തിന്റെ ആ എന്റെ ഹൃദയത്തിന്റെ ഭാഗം അവൻ കട്ട് ചെയ്ത് കളയുകയാണ്. ആത്മാവ് വന്ന് ഹൃദയത്തിന്റെ ഒരു തുണ്ട് മുറിച്ചു കളയുന്നു. It is painful. കാര്യം എനിക്കിഷ്ടമുണ്ടായിരുന്ന എല്ലാത്തെയും എന്ത് ചെയ്തിരിക്കുകയാണ്? മുറിച്ചു കളയുകയാണ്. ചോര ചിന്തിക്കൊണ്ട് പുതിയ ഒരു ബന്ധം സ്ഥാപിക്കാനായി ഇതുണ്ടാക്കുന്നത്. നമുക്കറിയാമല്ലോ. ഒരു ഉദാഹരണം കൂടെ ഞാൻ പെട്ടെന്ന് പറയാം. ഒൻപത് മാസം അമ്മയുടെ ഉദരത്തിൽ ജീവിച്ച കുഞ്ഞ് ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണ്? അതിന്റെ പൊക്കിൾ കൊടി കട്ട് ചെയ്ത് കളയുക. എന്താ ഇതിന്റെ അർത്ഥം? ഇനി പഴയ ലോകവുമായി അതിന് ബന്ധമില്ല. പഴയ ലോകവുമായുള്ള ബന്ധത്തെ മുറിച്ചു മാറ്റുന്ന പ്രക്രിയയാണ് പരിച്ഛേദന. ഹല്ലേലൂയ. പഴയ ലോകവുമായിട്ടുള്ള എന്റെ ഹൃദയബന്ധത്തെ തകർത്ത് അതിനെ കട്ട് ചെയ്ത് കളയുക, അതിനെ മുറിച്ചു കളയാണ്. പൊക്കിൾക്കൊടി മുറിച്ച് കളഞ്ഞാലേ ഒരു കുഞ്ഞിന് പുതിയ ലോകത്തിൽ ജീവിക്കാൻ കഴിയത്തുള്ളൂ എന്നതുപോലെ ആത്മലോകത്തിലേക്ക് നിനക്ക് പ്രവേശിക്കണമെങ്കിൽ ലോകവുമായുള്ള നിന്റെ ഹൃദയബന്ധത്തെ കട്ട് ചെയ്ത് എറിഞ്ഞു കളഞ്ഞാലേ കഴിയുകയുള്ളൂ. അതാണ് ഹൃദയ പരിച്ഛേദന. അങ്ങനെ ഒരു പരിച്ഛേദനയാണ് ആത്മതലത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നത്. വീണ്ടും ജനനത്തിൽ ആത്മാവ് ലോകത്തോടുള്ള നമ്മുടെ പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ചു കളയുകയാണ്. When you are born again, you are no more part of the old world. That old world is no more can support you, can give you something. You will never take anything from there. അതിൽ നിന്ന് യാതൊന്നും എടുക്കാൻ കഴിയാത്ത നിലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പൊക്കിൾ കൊടി ബന്ധം കളയുന്നത് പോലെ ആ നമ്മുടെ ആത്മ ഇനി ഇനി നമ്മൾ പഴയ ലോകത്ത് ഒന്നും സ്വീകരിക്കുന്നില്ല. അമ്മയുടെ ഉദരത്തിൽ ജീവിച്ചിരുന്ന കുഞ്ഞ് അതിന്റെ സകല കാര്യങ്ങളും, ശ്വാസം ഉൾപ്പെടെയുള്ള സകല കാര്യങ്ങളും അമ്മയുടെ ഉദരത്തിൽ നിന്നാണ് സ്വീകരിച്ചത്. ഇപ്പോൾ അത് ശ്വസിക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്നല്ല. ഇപ്പോൾ അത് ജീവിക്കുന്നത് അമ്മയുടെ ഉദരവുമായുള്ള ബന്ധം കൊണ്ടല്ല. ആ ലോകം തീർന്നു, ആ ലോകവുമായിട്ടുള്ള റിലേഷൻ പോയി, ആ ലോകവുമായിട്ടുള്ള ബന്ധം പോയി, ഒരു പുതിയ ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ പുതിയ ലോകത്തിലേക്ക് ലോകബന്ധം കളഞ്ഞിട്ട് ആത്മലോകത്തിലേക്ക് കയറുമ്പോൾ വേറൊരു കാര്യവുമായിട്ട് നമ്മൾ ഫ്യൂസ് ചെയ്യുകയാണ്. ഈ കട്ട് ചെയ്ത സ്ഥലത്തേക്ക് വേറൊന്ന് കയറി നമ്മൾ ഫ്യൂസ് ചെയ്യുകയാണ്, ബന്ധിപ്പിക്കുകയാണ്, ഇണയ്ക്കുകയാണ്. എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ ആത്മാവുമായിട്ട്. നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവുമായിട്ടുള്ള ഫ്യൂസിങ് നടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? ദൈവത്തിന്റെ ആത്മാവിൽ നിന്നാ. അതാണ് the spirit, my spirit and God spirit. അത് തമ്മിലുള്ള ഫ്യൂഷനില്, ആ ഒരു യോജിപ്പില്, ഇണപ്പില് എന്റെ മുഴുവൻ ജീവിതത്തെയും സ്വാധീനിക്കുന്നത് ഇനി ദൈവാത്മാവ് മാത്രമാണ്. Now I am spirit controlled. ഞാനിപ്പോൾ ആത്മനിയന്ത്രിതനാണ്. എന്റെ പൊക്കിൾക്കൊടി ബന്ധം ലോകവുമായിട്ടുള്ളത് മാറി. ലോകം എന്നെ നിയന്ത്രിച്ച കാലം കഴിഞ്ഞു. ഇപ്പോൾ എന്റെ പൊക്കിൾക്കൊടി ബന്ധം ഇണപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നത് ആരുമായിട്ടാണ്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമായിട്ടാണ്. അതുകൊണ്ട് ഇപ്പോഴെന്നെ നിയന്ത്രിക്കുന്നതും പരിപോഷിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും ദൈവത്തിന്റെ ആത്മാവാണ്. ഓ, എത്ര അത്ഭുതകരമായ ഒരവസ്ഥയാണ് വീണ്ടും ജനനത്തിന്റെ മാജിക്കായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീണ്ടും ജനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? Something happens. അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. വീണ്ടും ജനനത്തിൽ ദൈവം എന്റെ പിതാവും മാതാവുമായി തീരുകയാണ്. ലോകത്തിന്റെ ഇഷ്ടങ്ങളിൽ നിന്ന് മാറി ഇനി എന്റെ ശരീരം, എന്റെ എന്റെ ബന്ധം, എന്റെ എല്ലാം ആത്മനിയന്ത്രിത അവസ്ഥയാണ്. ഇനി എനിക്ക് ശരീരത്തെ ആത്മനിയന്ത്രിതമായിട്ട് അവൻ അർപ്പിക്കാനായിട്ട് കഴിയും. ഇനി ഇതൊരു ലിവിങ് സാക്രിഫൈസ് ആണ്. It is a holy sacrifice. It is an acceptable sacrifice. അവസാനമായിട്ട് ഞാൻ പറയട്ടെ, it is a reasonable worship എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് യുക്തമായ ഒരു ആരാധനയാണ്. എന്തുകൊണ്ട്? ദൈവത്തിന്റെ മനസ്സലിവ് ഞാൻ ഓർപ്പിച്ചപ്പോൾ എന്ന് പൗലോസ് പറയുന്നല്ലോ. എന്തായിരുന്നു ദൈവത്തിന്റെ മനസ്സലിവ്? അവന്റെ ശരീരത്തെ തകർക്കാൻ, എനിക്ക് വേണ്ടി അവന്റെ ശരീരത്തെ തകർക്കാൻ അവൻ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അവൻ മനസ്സലിവ് കാണിച്ചത്. അതുകൊണ്ട് അവനിപ്പോൾ തിരികെ ആവശ്യപ്പെടുന്നതും എന്റെ ശരീരത്തെയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇത് it is quite reasonable എന്ന് പറയാൻ കാര്യം. യേശു അവന്റെ ശരീരത്തെ എനിക്ക് വേണ്ടി തകർക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ അവന് യുക്തമായിട്ടും എന്നോട് പറയാം, മോനെ, നിനക്ക് വേണ്ടി എന്റെ ശരീരത്തെ ഞാൻ തകർക്കാൻ ഏൽപ്പിച്ചു തന്നില്ലേ, അതുകൊണ്ട് നിന്റെ ശരീരത്തെ എനിക്ക് ചോദിക്കുവാനുള്ള അവകാശമുണ്ട്.
Praise the Lord, hallelujah. ഒരു സ്റ്റോറിയുടെ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. സ്റ്റേൺബർഗ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധനായ ചിത്രകാരൻ ജർമ്മനിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ പ്രസിദ്ധമായ ഒരു ചിത്രമുണ്ട്, the crucified Christ, യേശു കർത്താവിന്റെ ക്രൂശിതമായ രൂപം. ഒരു നോമിനൽ ക്രിസ്ത്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നോക്കിയ അദ്ദേഹം വേറൊരു പടം വരയ്ക്കാനായിട്ട് ഒരു ജിപ്സി ഗേളിനെ, ഡാൻസിങ് ജിപ്സി ഗേൾ എന്ന് പറഞ്ഞ ഒരു ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഒരു ഡാൻസിങ് പോസിൽ നിർത്തി ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൾക്കൊന്നും അറിയത്തില്ല, ലോകത്തെക്കുറിച്ചൊന്നും അറിയാവുന്ന കൊച്ചൊന്നുമല്ല. അവൾ നോക്കിയപ്പോൾ ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യന്റെ രൂപം. കുറെ നേരം അതിലേക്ക് നോക്കിയിട്ട് ഇവള് ഈ സ്റ്റേൺബർഗിനോട് ചോദിച്ചു, മിസ്റ്റർ, ഈ മനുഷ്യൻ ലോകത്തിലെ ഏറ്റവും ക്രൂരനായ മനുഷ്യനായിരുന്നോ? സ്റ്റേൺബർഗ് പറഞ്ഞു, നോ മോളെ, അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം ലോകത്ത് ജീവിച്ചിരുന്ന ഏറ്റവും നല്ല വ്യക്തിയായിരുന്നു. എന്നിട്ട് അവൾ ചോദിച്ചു, എന്നിട്ടും ആളുകൾ എന്തിനാണ് ഇദ്ദേഹത്തെ ഇത്ര ക്രൂരമായി കൊന്നുകളഞ്ഞത്? ഉടനെ സ്റ്റേൺബർഗ് പറഞ്ഞു, മോളെ, അത് അദ്ദേഹം ചെയ്ത തെറ്റുകൾ കൊണ്ടല്ല, എല്ലാവരുടെയും തെറ്റുകൾക്ക്, അതിനുവേണ്ടിയാണ് യേശു ഇങ്ങനെ ക്രൂശിക്കപ്പെട്ടത്. ഈ പെൺകുട്ടി വീണ്ടും ചോദിച്ചു, എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചതെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾക്കും വേണ്ടി ആയിരിക്കുമല്ലോ അവൻ മരിച്ചത്. ഒരു സാധാരണ ക്രിസ്ത്യാനിയായിരുന്ന സ്റ്റേൺബർഗ് ഈ വാക്ക് കേട്ടപ്പോൾ തകർന്നുപോയി. അവൻ മുട്ടുകളെ മടക്കിയിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞു, yes Lord, you have died for me. യേശുവേ, നീ എനിക്ക് വേണ്ടി മരിച്ചു. അവൻ അതിന്റെ ടൈറ്റിൽ ക്രൂസിഫൈഡ് ക്രൈസ്റ്റ് എന്നുള്ളത് മാറി മാറ്റിയിട്ട് താഴെ ഒരു ടൈറ്റിൽ എഴുതി, I have died for you, what you have done for me. ഞാൻ നിനക്ക് വേണ്ടി മരിച്ചു, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഇത് ജർമ്മനിയിലെ നാഷണൽ മ്യൂസിയത്തിൽ ഇപ്പോഴുമുണ്ട്. ഈ ചിത്രം കണ്ട് ആയിരക്കണക്കിന് ആളുകൾ തീരുമാനമെടുത്തിട്ടുണ്ട്. പലരും മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈവൻ മൊറേവിയൻ മിഷണറി സമൂഹത്തിലെ തുടക്കക്കാരൻ എന്ന നിലയിലെ കൗണ്ട് സ്വിൻസൻഡോർഫ് ഈ ചിത്രം കണ്ടതിന് ശേഷമാണ് മിഷന് വേണ്ടിയുള്ള തന്റെ തീരുമാനം പുതുക്കുന്നത്. ആ ചിത്രത്തിലെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ ഇന്ന് നമ്മുടെ മീറ്റിംഗ് അവസാനിപ്പിക്കുകയാണ്. യേശു കർത്താവ് അവന്റെ തകർക്കപ്പെട്ട ശരീരത്തെ കാണിച്ചുകൊണ്ട് നമ്മളോട് ചോദിക്കുക, I have died for you, what you have done for me. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. യുക്തമായ ഒരു ആരാധന. അവന്റെ ശരീരം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ അവന് കൊടുക്കാൻ കഴിയണം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ്, ദൈവം നിങ്ങളോട് കാണിച്ച മനസ്സലിവ് ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. വേറൊന്നും ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്റെ ശരീരത്തിന്റെ ഓണർഷിപ്പ്, ഹല്ലേലൂയ, അവൻ ഉപയോഗിക്കാൻ വേണ്ടി ഇന്നും കർത്താവ് പറയുക, നീ എന്റെ കൈകളെ നോക്ക്, അതിൽ ആണിയടിക്കപ്പെട്ടിരിക്കുന്നു. നീ എന്റെ കാലുകളെ നോക്ക്, അതിൽ ആണിയടിക്കപ്പെട്ടിരിക്കുന്നു. എന്റെ സൈഡ്, എന്റെ വിലാപ്പുറം നോക്കുക, അത് തുറക്കപ്പെട്ടിരിക്കുന്നു. എന്റെ തല നോക്കുക, മുൾക്കിരീടം കൊണ്ട് അത് അടിച്ച് തകർക്കപ്പെട്ടിരിക്കുന്നു. എന്റെ പുറത്ത് നോക്കുക, അത് ചാട്ടവാറുകൾ കൊണ്ട് അടിച്ച് കീറപ്പെട്ടിരിക്കുന്നു. നിനക്ക് വേണ്ടി എന്റെ ശരീരം തകർക്കപ്പെട്ടു. കുഞ്ഞെ, മോനെ, മോളെ, നിന്റെ ശരീരം എനിക്ക് ഉപയോഗിക്കാനായിട്ട് തരുമോ?
എന്റെ ശരീരം ഞാൻ നിന്റെ വിടുതലിന് വേണ്ടി ഉപയോഗിച്ചു, നിന്റെ ശരീരം എനിക്ക് ഉപയോഗിക്കാനായിട്ട് തരുമോ? ഇന്ന് രാത്രിയിൽ എത്ര പേര് കർത്താവിനോട് പറയും, യെസ് ലോർഡ്, എന്റെ ശരീരത്തെ ഞാൻ ജീവനുള്ള ഒരു യാഗമായി അർപ്പിക്കുന്നു. കർത്താവേ, അതിന്റെ എന്റെ ഓണർഷിപ്പ് ഞാൻ നിനക്ക് കൈമാറ്റം ചെയ്യുന്നു. അതൊരു വിശുദ്ധ യാഗമാകണം. കർത്താവേ, I am holy unto the Lord. ഞാൻ നിനക്ക് വിശുദ്ധമാണ്. എന്റെ കൈകൾ നിനക്ക് വിശുദ്ധമാണ്. എന്റെ കാലുകൾ നിനക്ക് വിശുദ്ധമാണ്. എന്റെ കണ്ണുകൾ നിനക്ക് വിശുദ്ധമാണ്. ഇനി അത് അവിടേക്കും ഇവിടേക്കും ഓടത്തില്ല, നിനക്ക് നോക്കേണ്ടിടത്തേക്ക്. എന്റെ നാവുകൾ വിശുദ്ധമാണ്, നിനക്ക് പറയാനുള്ള വാക്കുകൾ. എന്റെ കാലുകൾ വിശുദ്ധമാണ്, നിനക്ക് പോകേണ്ട സ്ഥലങ്ങൾ. ഓ ഹല്ലേലൂയ. നിങ്ങൾക്ക് ദൈവസന്നിധിയിലേക്ക് കരങ്ങളെ ഉയർത്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കി പറയാൻ കഴിയുമോ? യെസ് ലോർഡ്, ഒരു ലിവിങ് സാക്രിഫൈസ് ആയിട്ട്, ഒരു ഹോളി സാക്രിഫൈസ് ആയിട്ട്, ജീവനുള്ള യാഗമായി, വിശുദ്ധിയുള്ള യാഗമായി ഞാൻ എന്നെ തന്നെ തരുന്നു. എന്റെ കൈകൾ യഹോവയ്ക്ക് വിശുദ്ധം. നിങ്ങളുടെ കൈകളിലേക്ക് നോക്കി നിങ്ങൾ പറ, കർത്താവേ, ഈ കൈകൾ നിനക്ക് വിശുദ്ധം. കർത്താവേ, എന്റെ കണ്ണുകൾ യഹോവയ്ക്ക് വിശുദ്ധം. നിങ്ങളുടെ അവയവങ്ങളെ ഓരോന്നിനെയും സ്പർശിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എന്റെ കൈകൾ യഹോവയ്ക്ക് വിശുദ്ധം, എന്റെ കാതുകൾ യഹോവയ്ക്ക് വിശുദ്ധം, എന്റെ കണ്ണുകൾ യഹോവയ്ക്ക് വിശുദ്ധം, എന്റെ നാവ് യഹോവയ്ക്ക് വിശുദ്ധം, എന്റെ കാലുകൾ യഹോവയ്ക്ക് വിശുദ്ധം. ഞാൻ എന്റെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്തിരിക്കുന്നു. എനിക്കിനി മറ്റൊരു ജീവിതം ആവശ്യമില്ല. എന്റെ ശരീരം ഞാൻ നിനക്ക് തരുന്നു. നീ എനിക്ക് വേണ്ടി നിന്റെ ശരീരം തകർക്കപ്പെട്ടു. അതുകൊണ്ട് കർത്താവ്, എന്റെ ശരീരത്തെ നിനക്ക് തരുന്നത് ഒരു യോഗ്യമായ ആരാധനയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവെ, എന്റെ ഹൃദയത്തിൽ ലോകത്തോടുള്ള മോഹങ്ങളുടെ പങ്ക് കിടക്കുന്ന ആ ആഗ്രഹങ്ങളുടെ തുണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ എറിഞ്ഞു കളയുന്നു, അരിഞ്ഞെറിഞ്ഞു കളയുന്നു. കർത്താവെ, ഹൃദയത്തിന്റെ പരിച്ഛേദന അതിനുവേണ്ടി ഞാൻ ഏൽപ്പിച്ചു തരുന്നു. എന്റെ കർത്താവെ, എന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന, ഓ ഹല്ലേലൂയ, ലോകത്തോടുള്ള മോഹത്തിന്റെ ആ കഷണം ഞാൻ ഇന്ന് രാത്രിയിൽ കട്ട് ചെയ്ത് കളയുന്നു. കർത്താവെ, എന്റെ ഹൃദയത്തോട്, എന്റെ ആത്മാവിനോട് നിന്റെ ആത്മാവിനെ ഫ്യൂസ് ചെയ്യേണ്ടതിന് ലോകത്തോടുള്ള എന്റെ പൊക്കിൾ കൊടി ബന്ധത്തെ ഇന്ന് രാത്രിയിൽ ഞാൻ അരിഞ്ഞു കളയുക. കർത്താവെ, അവിടേക്ക് നിന്റെ ആത്മാവിനെ ഫ്യൂസ് ചെയ്യണമേ, അതിനെ ഇണച്ചു ചേർക്കണമേ. കർത്താവെ, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ പറ, കർത്താവേ, എന്റെ ആത്മാവും നിന്റെ ആത്മാവും തമ്മിൽ ഫ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് തടസ്സമായി നിൽക്കുന്ന ലോകത്തോടുള്ള എന്റെ പൊക്കിൾ കൊടി ബന്ധത്തെ കർത്താവേ ഇന്ന് ഞാൻ കത്തി കൊണ്ട് അരിഞ്ഞെറിഞ്ഞു കളയുന്നു. ആത്മാവിന്റെ കത്തി കൊണ്ട് അരിഞ്ഞെറിഞ്ഞു കളയുന്നു. ഒരു പുതിയ ജീവിതം എനിക്ക് വേണം കർത്താവേ. ഇതുവരെയും ലോകത്തിൽ നിന്ന് ഞാൻ കർത്താവെ പോഷണങ്ങളെ സ്വീകരിച്ചു, ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി എന്നെ തന്നെ ഏൽപ്പിച്ചു. എന്നാൽ ഇന്ന് രാത്രിയിൽ കർത്താവെ, ഇനി എന്റെ ജീവിതം ആത്മലോകത്തിലാ. കർത്താവെ, ആത്മനിയന്ത്രിതമായ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു. എന്റെ ഓണർഷിപ്പ് തരുന്ന കർത്താവേ, എന്റെ ആത്മാവും നിന്റെ ആത്മാവും ഇണച്ചു ചേരുന്ന ഒരു കവനന്റ് റിലേഷൻഷിപ്പിന് വേണ്ടി, ഒരു ഉടമ്പടി ബന്ധത്തിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. എല്ലാവരും ഒരു നിമിഷം ദൈവസന്നിധിയിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് അവരെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക. Everybody pray. Hallelujah. Jesus, I really want to see that Jesus, you are touching the hearts of me and my people, oh God.
The Spirit may touch the hearts of the people of God. I pray, Lord, hallelujah, that the Spirit may touch, hallelujah, each and every one of us, O God. A new relationship, O God. ഒരു പുതിയ ബന്ധം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.